എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ നല്ല അടിപൊളി രണ്ട് ബാഗാണ് കേട്ടോ. ഇത് 10 മിനിറ്റിനുള്ളിൽ ഞാൻ തയ്ച്ചെടുത്ത ബാഗാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്തെടുത്തിരിക്കുന്ന പഴയ ഒരു ചുരിദാർ ടോപ്പിൽ നിന്നാണ് കട്ട് ചെയ്ത് രണ്ട് ബാഗാക്കി ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പഴയ ചുരിദാർ ടോപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തുണിയിൽ വേണമെങ്കിൽ ഈ മോഡൽ രണ്ട് ബാഗ് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ മെഷീനുള്ളവർക്ക് 10 മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റിയ ബാഗാണ്. 10-ൻ്റെ പൈസ നമുക്കിതിനകത്ത് ചിലവ് വരുന്നില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ അടിപൊളി ബാഗ് നമുക്ക് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു പഴയ ചുരിദാർ ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പിനെയാണ് ഞാൻ രണ്ട് ബാഗാക്കി എടുത്തത്. അപ്പോൾ ഇതുപോലത്തെ നെക്ക് വരുന്ന ചുരിദാർ ടോപ്പ് പഴയത് വേണ്ടാത്തതുണ്ടെങ്കിൽ എടുത്തോ കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലത്തെ ചുരിദാർ ടോപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തുണി എടുത്താൽ ഈ ഒരു ഷേപ്പിൽ നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ചുരിദാർ ടോപ്പ് ഒന്ന് നേരെ നല്ല വശമാക്കി ഇട്ടിട്ട് അതിൻ്റെ പാതി ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. നേർ പകുതിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ട് ഭാഗമാക്കി എടുക്കാനാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മേൽഭാഗം വരുന്ന അത് വെച്ചിട്ട് നമുക്കൊരു സിമ്പിളായിട്ടുള്ള ഭാഗം ആദ്യം തയ്ച്ചെടുക്കാം കേട്ടോ. അതിങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ആ കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് ആ കൈ ഇതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തങ്ങ് നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ കൈയുടെ തുണി അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് രണ്ടാക്കി മടക്കിയിട്ടിരിക്കുക. ആ നെക്കിൻ്റെ ഭാഗം നമുക്കൊരു 3 ഇഞ്ച് നിർത്തിക്കൊണ്ട് ബാക്കി മേളിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ ഒന്ന് മറച്ചിട്ടിട്ട് ഇനി നമുക്ക് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഈ സൈഡ് വരുന്നിടം നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ സ്കെയിലെടുത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ സൈഡിൽ നിന്ന് ഒരു നേരെ രണ്ട് ലൈൻ രണ്ട് സൈഡിലായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇത് നമുക്ക് ഒന്ന് രണ്ടായിട്ട് മടക്കിയിടുക. വീണ്ടും രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഇതിൻ്റെ താഴോട്ട് വന്നിട്ട് നമുക്കവിടെ അങ്ങ് സ്ക്വയറായിട്ട് അങ്ങ് കട്ട് ചെയ്യണം. അപ്പോൾ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. 2 ഇഞ്ച് മേളിലോട്ടും എടുത്തു, പിന്നെ തിരിച്ച് 2 ഇഞ്ച് എടുത്തു, പിന്നെ വീണ്ടും ഇതാ ഇങ്ങനെ താഴോട്ട് 2 ഇഞ്ച് എടുത്തിട്ട് സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ നിവർത്താം. ഇതാ ഈ ഒരു ഷേപ്പിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്രയും ഇതിനകത്ത് കട്ടിങ് വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ കൈക്കുഴിയുടെ ഭാഗം വരുന്നത് എത്ര ഇഞ്ചുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ അളവ് കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് അവിടെ വരുന്നത് 4 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഷിമ്മിയൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു മോഡൽ തന്നെയാണ്. ഇനി നമുക്ക് 2 പീസ് ലൈനിങ് തുണി വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 പീസ് ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. നമുക്ക് ലൈനിങ്ങിൻ്റെ മേളിൽ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഇതിൻ്റെ കൈക്കുഴിയും കഴുത്തും സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ 2 പീസ് ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ബാഗിനുള്ള വള്ളി തയ്ച്ചെടുക്കാം. ബാഗിൻ്റെ വള്ളിക്കുള്ള തുണി ഞാൻ ചുരിദാർ പീസിൽ നല്ല കട്ട് ചെയ്ത് കേട്ടോ. വെട്ട് പീസ് തുണി ഇരുന്നതിനകത്തുനിന്ന് 22 ഇഞ്ച് നീളവും 5 ഇഞ്ച് വീതിയിലായിട്ട് 4 പീസ് തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇതാ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ മടക്കി എടുത്തിട്ട് ഇതാ വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് ഇതിൻ്റെ രണ്ടരികത്തോടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ബാഗിനുള്ള വള്ളിക്കുള്ള തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടരികും മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ. 4 പീസ് തുണിയുണ്ട്. അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കണേ. അങ്ങനെ ഇതാ രണ്ട് ബാഗിനുമുള്ള വള്ളി ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗ് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചുരിദാറിൻ്റെ മേളിൽ വരുന്ന പീസാണ് ആദ്യം നമ്മൾ ബാഗ് തയ്ക്കാനായിട്ട് എടുക്കുന്നത്. അത് നമുക്കിതാ ഇതുപോലെ നല്ല വശമാക്കി വെച്ചിട്ട് ഇതാ അതിൻ്റെ ഷോൾഡർ വരുന്ന ഭാഗത്തോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത വള്ളി പോലെ വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസ് ഒരെണ്ണം എടുക്കുക. അതിൻ്റെ മേളിലോട്ടായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ലൈനിങ് പീസ് നമ്മുടെ ബാഗിൻ്റെ തുണിയും കൂടെ ഇതാ ഇതുപോലെ ഒന്ന് തിരിക്കുക. ഇതാ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചും കൊണ്ട് ആദ്യം ഈ കൈക്കുഴി വരുന്ന ഭാഗം, ഷോൾഡർ വരുന്ന ഭാഗം, കഴുത്തിൻ്റെ ഭാഗം, ഇത് അത്രയും ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആദ്യം എടുത്തുകൊണ്ട് വരണം കേട്ടോ. ഇനി നമ്മുടെ ബാഗിൻ്റെ അടുത്ത പീസും അതേപോലെ തന്നെ എടുത്ത് വയ്ക്കുക കേട്ടോ. ഇതാ ബാഗിൻ്റെ തുണിയുടെ മേളിലോട്ട് ഷോൾഡർ ഭാഗത്തേക്ക് വള്ളിയെടുത്ത് ഇതുപോലെ വെക്കുക. ലൈനിങ് വീണ്ടും അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തുകൊണ്ട് വരണേ. അപ്പോൾ സ്റ്റിച്ചിങ് ഭാഗം കാണിക്കുന്നില്ല കേട്ടോ. ഇതാ കൈക്കുഴിയും കഴുത്തിൻ്റെ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനിങ് നമുക്കിതുപോലെ കഴുത്തിൻ്റെ ഭാഗത്തും കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്ന അതെല്ലാം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇടയ്ക്കൂടെ ഇതാ ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. ആ കൈക്കുഴിയുടെ ഭാഗവും കഴുത്തിൻ്റെ ഭാഗവും എല്ലാം ഒന്ന് ഇതുപോലെ കട്ടാക്കി കൊടുക്കുക കേട്ടോ. അടുത്ത പീസിലും ഇതേപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങ് നല്ല വശമാക്കി എടുക്കുക കേട്ടോ. ഇതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ രണ്ട് പീസും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണേ. എന്നിട്ട് ഇങ്ങനെ ആക്കി എടുത്തും കൊണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് സൈഡ് ഇതാ താഴേന്ന് തൊട്ട് നമുക്ക് നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് വന്ന് ഇത് ഈ കഴുത്തിൻ്റെയും കൈക്കുഴിയുടെയും എല്ലാ ഭാഗവും നല്ല വശത്തൊന്ന് തയ്ച്ച് വെക്കണം ലൈനിങ്ങുമായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഈ രണ്ട് പീസും ഒന്ന് ചെയ്തെടുക്കണേ. അപ്പോൾ അത് ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടില്ല. ഇതാ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് പീസും കേട്ടോ. ഇനി നമുക്ക് ആ ലൈനിങ്ങിൻ്റെ താഴ്വശം വന്നേക്കുന്ന കണ്ടോ, സ്ക്വയറായിട്ട് വന്നേക്കുന്നുണ്ട് ആ ലൈൻ, അതൊന്ന് കട്ട് ചെയ്ത് അങ്ങ് നമുക്ക് മാറ്റണം കേട്ടോ. ഇതാ അത് രണ്ടരികത്തൊന്ന് കട്ട് ചെയ്ത് അങ്ങ് മാറ്റുക കേട്ടോ. അങ്ങനെ ഇതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ തുണി ഇതാ ഇതുപോലെ രണ്ട് പീസും കൂടെ ഒന്നിച്ച് വെക്കുക. ഇതുപോലെ ഒന്നിച്ച് വെച്ചിട്ട് ഇതിൻ്റെ മൂന്നരികും നമുക്കിനിയിപ്പോൾ ക്ലോസ് ചെയ്യണം കേട്ടോ. മേളിൽ നിന്ന് രണ്ട് സൈഡും താഴേന്നും ആരും കൂടെ അങ്ങ് ക്ലോസ് ചെയ്യുക കേട്ടോ. ഈ ബാഗ് തയ്ക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതേ മോഡൽ ചുരിദാറാണെങ്കിലാണ് ഏറ്റവും എളുപ്പം. ഈ യൂനെക്ക് വരുന്ന ചുരിദാർ പഴയത് ഉപയോഗിക്കാത്തതുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ബാഗ് തയ്ച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. മേളിൽ നിന്ന് രണ്ട് സൈഡും താഴോട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്, താഴെ വശവും ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗം ഇതാ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് അവിടെ അങ്ങ് ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഭാഗവും ഇതേപോലെ തന്നെ എടുത്തിട്ട് അവിടെ അങ്ങ് ക്ലോസ് ചെയ്യണം. ഇതാ ഇങ്ങനെ എടുത്തും കൊണ്ട് അവിടെ അങ്ങ് ക്ലോസ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് ബാഗിൻ്റെ താഴെ വശം ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ബാഗ് തയ്ച്ചെടുക്കാൻ 5 മിനിറ്റ് സമയം പോലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ട.
അപ്പോൾ ഈ ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് ഇതാ ഇതുപോലെ വെൽക്രോ ഉണ്ടെങ്കിൽ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അത് രണ്ട് ഭാഗത്ത് വെച്ച് അവിടെ സ്ക്വയറായിട്ട് തയ്ച്ച് വെക്കാം കേട്ടോ. ഇനി വെൽക്രോ ഇല്ലാത്തവർക്ക് ഇതാ ഇതുപോലത്തെ പ്രസ് ബട്ടൺ ഉണ്ടെങ്കിൽ രണ്ട് ഭാഗത്ത് തയ്ച്ച് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വെൽക്രോ ആണ് തയ്ച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ബാഗിൻ്റെ ഇതാ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനമൊക്കെ വെച്ച് നമുക്ക് ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കോ കോളേജിൽ പോകുന്ന കുട്ടികൾക്കോ ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ബാഗല്ലേ ഇത്. തയ്ച്ചെടുക്കാനും അധികം സമയം വേണ്ട. അപ്പോൾ ഈ ബാഗ് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇനി നമുക്ക് ചുരിദാറിൻ്റെ താഴെവശം കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അടുത്ത ബാഗാക്കാം കേട്ടോ. അപ്പം ചുരിദാറിൻ്റെ താഴോട്ടുള്ള ഭാഗം ഞാൻ 2 പീസ് ലെവൽ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി വരുന്നത് 16 ഇഞ്ച്. പിന്നെ അതിൻ്റെ താഴോട്ടുള്ള നീളം വരുന്നത് സെയിം 16 ഇഞ്ചാണ് കേട്ടോ. ആ അളവിൽ തന്നെ 2 കവറും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറാണ് കേട്ടോ. ഇച്ചിരി കട്ടിയുള്ള കവറാണ്. 2 പീസ് ആ സെയിം അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ട ഈ 2 പീസും കൂടെ ഇതാ ഇതുപോലെ ഒന്നിച്ച് വെച്ചും കൊണ്ട് നമുക്ക് ഇത് രണ്ടും ഒന്ന് ജോയിൻ്റ് ചെയ്യണം കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചുകൊണ്ട് അവിടെ അങ്ങ് നേരെ ജോയിൻ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കവറും ഇതാ ഇതുപോലെ ഒന്നിച്ച് വെച്ചും കൊണ്ട് അതും ഒന്ന് ജോയിൻ്റ് ചെയ്തെടുത്തുകൊണ്ട് വരണേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് 2 പീസും ഒന്ന് ജോയിൻ്റ് ചെയ്തെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ കവറും ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ തുണിയും അതേപോലെ തന്നെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കവർ ഇതാ താഴെ വശത്ത് ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ തുണി ഇതാ ഇതുപോലെ സ്റ്റിച്ചിങ് വരുന്ന ഭാഗം മേളിലാക്കി ഇതുപോലെ ഇടുക, ഒന്നിച്ചിടുക. എന്നിട്ട് ഇതിൻ്റെ രണ്ടരികും കൂടെ ക്ലോസ് ചെയ്യണം. ഇതാ ഈ ഒരു സൈഡും ക്ലോസ് ചെയ്യണം, ഇതാ അടുത്ത അരികും ഒന്ന് ക്ലോസ് ചെയ്തുകൊണ്ട് വരണേ. അങ്ങനെ ഒന്ന് ചെയ്തെടുത്ത് ഇതാ അങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒന്ന് തിരിച്ചെടുക്കുക. ഇതാ നല്ല വശമാക്കി എടുക്കാവേ.
അപ്പോൾ ഈ ഒരു തുണി ഇനി നല്ല വശമാക്കി എടുത്തുകൊണ്ട് ഇതിൻ്റെ നാല് സൈഡും ഒന്ന് തയ്ക്കണം കേട്ടോ. ഇതങ്ങനെ ഒന്നിച്ച് വെച്ചും കൊണ്ട് ഇത് നല്ല വശമാക്കി വെച്ചും കൊണ്ട് ഇനി ഇതിൻ്റെ നാല് സൈഡും ഒന്ന് ലൈനിങ്ങുമായിട്ട് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വരണേ. ഇതാ ഇങ്ങനെ ഒന്ന് നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ഇതാ അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നേർപകുതിയായിട്ട് ഇതിങ്ങനെ മടക്കുക കേട്ടോ. മടക്കിയിട്ട് നടുക്ക് ഭാഗത്ത് ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണേ. നടുക്ക് ഭാഗത്ത് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ടേപ്പ് എടുത്തിട്ട് നടുക്ക് ഭാഗത്തുനിന്ന് നമുക്ക് 3 ഇഞ്ച് ഒരു സൈഡിലേക്ക് അടുത്ത സൈഡിലേക്ക് 3 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ബാഗിൻ്റെ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെക്കാനാണ് കേട്ടോ. അപ്പോൾ രണ്ടരികത്ത് നടുക്ക് ഭാഗത്തുനിന്ന് 3 ഇഞ്ച് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. ഇതാ രണ്ട് സൈഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ വള്ളി രണ്ടെണ്ണം എടുത്തിട്ട് വള്ളിയുടെ ഒരു തുമ്പ് മടക്കി കൊടുത്തുകൊണ്ട് ഇതാ ഇച്ചിരി കൂടെ മുന്നോട്ട് 2 ഇഞ്ച് കയറ്റി ഇതുപോലെ ഒന്ന് മടക്കി വെച്ചും കൊണ്ട് അവിടെ അങ്ങ് സ്ക്വയറായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ടരികത്തും വള്ളി ഇതുപോലെ വെച്ചിട്ട് രണ്ടരികിലും വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വരണേ. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് സൈഡിലായിട്ട് വള്ളി തയ്ച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വീണ്ടും രണ്ടായിട്ടൊന്ന് മടക്കാം കേട്ടോ. ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട്
ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് താഴോട്ടായിട്ട് ക്ലോസ് ചെയ്യണം. ഇതാ ഈ അരിക് സ്റ്റിച്ച് ചെയ്യണം, ഈ അരികും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഇതാ അങ്ങനെ രണ്ട് സൈഡും ക്ലോസ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെ വശത്തായിട്ട് നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അതിനൊരു 2.5 ഇഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. 2.5 ഇഞ്ച് ഇതാ ഇങ്ങനെ നീളമെടുത്തു. അവിടെ നിന്ന് മേളിലോട്ട് വീണ്ടും 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക.
ഇതാ ഇതുപോലെ മാർക്ക് ചെയ്യുക. വീണ്ടും തിരിച്ചതേപോലെ തന്നെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വരച്ചു കൊടുത്തിട്ട് അവിടുന്ന് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു തുണ്ടെടുത്ത് അടുത്ത ഭാഗത്തേക്ക് വെച്ചിട്ട് അവിടെ അതേപോലെ തന്നെ മാർക്ക് ചെയ്തിട്ട് അവിടെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും മാർക്ക് ചെയ്തിട്ട് ഒരു സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്, അടുത്ത സൈഡും അതേപോലെ തന്നെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇതാ ഇങ്ങനെ എടുത്തും കൊണ്ട് അവിടെ അങ്ങ് ക്ലോസ് ചെയ്യണം. ഇതാ ഇങ്ങനെ പിടിച്ചും കൊണ്ട് അവിടെ ക്ലോസ് ചെയ്യണം. അടുത്ത ഭാഗവും അതേപോലെ തന്നെ ഇതാ ഇങ്ങനെ എടുത്തും കൊണ്ട് അവിടെ അങ്ങ് ക്ലോസ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ടരികും താഴെ ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാഗ് ഇതുപോലെ ഒന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അപ്പം ബാഗ് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ നല്ല ഭാഗത്തോടെ നമുക്ക് മൂന്നരികൊന്ന് ഇതാ ഇങ്ങനെ പിടുത്തും കൊണ്ട് ഇതാ ഇതുപോലെ എടുത്തും കൊണ്ട് നമുക്ക് ആ സൈഡ് നല്ല വശത്തുനിന്ന് ഇതാ ഇങ്ങനെ പിടിച്ചും കൊണ്ട് അരികത്തോടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. അടുത്ത സൈഡും ഇതാ ഇങ്ങനെ എടുത്തുകൊണ്ട് അവിടെ സ്റ്റിച്ച് ചെയ്യുക. ഇതേപോലെ തന്നെ താഴോട്ട് വന്നിട്ട് അവിടവും അങ്ങനെ ചെയ്യണം കേട്ടോ. ഇതാ അങ്ങനെ മൂന്ന് സൈഡും ബാഗിൻ്റെ മൂന്ന് അരികും നല്ല ഭാഗത്തുനിന്ന് ഇതുപോലെ എടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ അത്രയൊന്ന് ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. രണ്ടാമത്തെ ബാഗിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ 3 ഷോബട്ടം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ചുരിദാർ ടോപ്പിൻ്റെ ഫ്രണ്ടിലിരുന്നായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത സമയത്ത് അതങ്ങ് അഴിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ വെച്ചൊന്ന് ഫ്രണ്ടിലൊന്ന് കൈത്തയ്യൽ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ളൊരു ഹാൻഡ് ബാഗല്ലേ നമുക്ക് റെഡിയായി കിട്ടിയിരിക്കുന്നത്. പഴയ നമ്മുടെ ചുരിദാർ എത്ര ഭംഗിയായിട്ടുള്ള സിമ്പിളായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്ന ബാഗെന്ന് നോക്കി രണ്ട് ബാഗും അടിപൊളിയാണ്. ഈ ജോലിക്ക് പോകുന്നവർക്കും കോളേജിൽ പോകുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള രണ്ട് ബാഗുകളാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് 10 പൈസ ചിലവില്ലാതെയല്ലേ നമ്മൾ ഈ ഒരു ബാഗ് തയ്ച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ പഴയ ഉപയോഗിക്കാൻ പറ്റാത്ത ചുരിദാർ ടോപ്പ് ഇതുപോലെ ഉപകാരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബാഗ് ചെയ്തെടുക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ സിമ്പിളായിട്ട് വീട്ടിൽ മെഷീനുള്ളവർക്ക് ആർക്ക് വേണേലും ഇതുപോലത്തെ ബാഗ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്കായിട്ട് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഈ രണ്ട് ബാഗ് തയ്ച്ചതിനകത്ത് കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.